Me Chikkus, welcome back to my channel Stories of Chikkus. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നൊരു evening routine എന്ന് പറയാം. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ സമയം ഫുഡൊക്കെ കഴിച്ചു, ഇപ്പോൾ രണ്ട് മണിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു evening routine എടുക്കാമെന്ന്, ഒരു വൈകുന്നേരം വരെ ഉള്ളത്, ഒരു വൈകുന്നേരം നാല് മണി വരെ ഉള്ളത്. അപ്പോൾ അതായിരിക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് സംഭവം ഞാൻ കാണിച്ചു തരാം. കണ്ട ഗൈസ്, റോഡ് വിജലമായിരിക്കണു. ഞായറാഴ്ചയാണെന്ന് പറയണല്ലോ, സത്യം പറയുന്നത് വ്യാഴാഴ്ചയാണ്. റോഡ് വിജലമായിരിക്കണു. ബസ്സുകളൊക്കെ ഇടയ്ക്കാണ് പോകണല്ലോ ഗൈസ്. ഇന്ന് എന്താണെന്നറിയില്ല, ഇടയ്ക്ക് ഇടയ്ക്ക് ഒരു വണ്ടികളൊക്കെ പോകണു, ബസ്സുകളൊക്കെ ഉണ്ട്. കണ്ട ഒരു ബസ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ റോഡിൽ കൂടെയുള്ള വഴി. കണ്ട ഇങ്ങനെ സെന്ററിൽ കൂടെ ബസ് ഇങ്ങനെ പോണു. ഇവിടെ നിന്ന് വരും, ഇവിടെ നിന്ന് വരും, ഇങ്ങനെ വരും. അപ്പം നിങ്ങളൊരു സംഭവം കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, നമ്മുടെ പുതിയൊരു അക്വേറിയം വാങ്ങിച്ചു. രണ്ട് മീനിട്ട് ആൽബിനോ കാറ്റ് ഫിഷിനെ ഇട്ടേക്കാൻ തോന്നുന്നത്, അങ്ങനെ പറഞ്ഞത്. രണ്ട് കാറ്റ് ഫിഷിനിട്ടു, ഒരെണ്ണം അവിടെ ഉണ്ട്, ഒരെണ്ണം എവിടെ ഇരിക്കുന്നു. അപ്പം ഇതാണ് നമ്മുടെ അക്വേറിയം. ഫിൽറ്റർ ഓണാണെന്ന് അറിയില്ല, ഓഫാണെന്നുണ്ട്, ഇത് ഓണാക്കാം. അപ്പം നമ്മൾ അകത്തേക്ക് വന്നിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ വിശക്കും ദാഹിക്കണൊക്കെ ഉണ്ട്. ഇവിടെ കഴിക്കാനും കുടിക്കാനും വേറെ ഒന്നുമില്ല. പാർലേജി ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പരിപ്പൊടി ഉണ്ട്, അത് കുറച്ച് കഴിക്കാനാണ്. അപ്പോൾ ഒരു ഭയങ്കര സങ്കടകരമായ വാർത്തയാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മുടെ പാർലേജി റീൽസിലൊക്കെ ഉണ്ടല്ലോ, പാർലേജി നിർത്താൻ പോവാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ബിസ്ക്കറ്റ് വാങ്ങിച്ചത് കാരണം. അപ്പോൾ ഞങ്ങൾ നിർത്താൻ പോയത്, പിന്നെ കഴിക്കാനും പറ്റില്ല. പ്രൊഡക്ഷൻ കുറച്ച് നാളൊക്കെ ഉണ്ടാവും, അധികം കഴിക്കാൻ പറ്റില്ല ഇനി പണ്ടത്തെ പോലെ. അപ്പോൾ കുറേ നാൾക്ക് മുമ്പ് ബിസ്ക്കറ്റാണ്, പഴയ കാലത്തൊക്കെയുള്ള ബിസ്ക്കറ്റുകളാണ് ഇത് നിർത്താൻ പോകുന്നത്. പാർലേജി ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, പാലൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ സ്ലേറ്റ് പോലത്തെ പാക്കറ്റിൽ തൊണ്ണൂറ് രൂപയുടെ എൺപത് രൂപയുടെ പാക്കറ്റ് വാങ്ങിച്ചു. അപ്പോൾ രണ്ട് ദിവസത്തോടെ ഇത് ഒറ്റയടിക്ക് തീർത്തു. ഇനി ബാക്കി രണ്ട് പാക്കറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓർമ്മകൾ. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ബിസ്ക്കറ്റാണ്. അപ്പോൾ ഇത് നിർത്താൻ പോവാണ്. അപ്പോൾ എനിക്കിനി ഇത് ഒരു പെട്ടി കഴിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ പരിപ്പൊടിയൊക്കെ ഉണ്ട്, ഇന്നലെ വാങ്ങിച്ചതാണ്, അത് കുറച്ച് ചൂടാക്കി വെക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. എങ്ങനെയുണ്ട് ഗൈസ്? ഇവിടെ പുറത്ത് അടുക്കളയുടെ പുറത്ത് ഒരു ബാൽക്കണി വ്യൂ പോലെ ഉണ്ട്. അത് നിങ്ങൾക്ക് പിന്നെ അടുത്ത വ്ളോഗിൽ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ഇത് രാവിലെ ഇത് പുതിയൊരു സംഭവം വാങ്ങിച്ചതാണ് കേട്ടോ. ഇവിടെ റാഗി എന്ന് പറഞ്ഞത്. നിങ്ങളുടെ റാഗി കഴിക്കാറുണ്ടോ? രാഗി ദോശയൊക്കെ ഉണ്ടാക്കി രാവിലെ കണ്ട സ്മെല്ലുണ്ട്, പക്ഷെ ദോശയ്ക്കൊക്കെ ഇടുമ്പോൾ ടേസ്റ്റ് കുറവാണ്. കണ്ടാ റാഗി ഞാനിതിങ്ങനെ ഇട ആദ്യമായിട്ടാണ് കാണുന്നത്, കേട്ടിട്ടുണ്ട് പക്ഷെ ആദ്യമായിട്ട് കാണുന്നത്. റാഗി ദോശ, അങ്ങനെ കുറേ വിഭവങ്ങളുണ്ട്. റാഗി ഉപ്മാവ് കണ്ടത് ഇപ്പോഴാ.
ഇന്നലെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നപ്പോൾ പരിപ്പൊടി നെയ്യപ്പം നെയ്യപ്പം കുറച്ച് വെച്ചു, ബാക്കി ഒരെണ്ണം കൂടി ഉണ്ട് തോന്നുന്നു പകുതി. കണ്ട നെയ്യപ്പം, പിന്നെ പരിപ്പൊടി രണ്ടെണ്ണം എക്സ്ട്രാ ഉണ്ട് ഉള്ളിൽ. നെയ്യപ്പം രണ്ടെണ്ണം ഉണ്ട്, പരിപ്പൊടി രണ്ടെണ്ണം ഉണ്ട് ഉള്ളിൽ. കണ്ട ഇതാണ് നെയ്യപ്പം, ഇത് പരിപ്പട. നെയ്യപ്പം ഇടയ്ക്കേ കഴിക്കാറ്. കണ്ട പരിപ്പട നല്ല രണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം ചായക്കടയിൽ നിന്നുള്ളതാണ്. പക്ഷേ പാക്കറ്റ് രണ്ടിട്ട് കൊടുക്കുന്നുണ്ട് പാക്കറ്റിൽ അതിന് നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നാല് മണിക്കൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നാരങ്ങ ഉണ്ട് ഫ്രിഡ്ജിൽ ഞാൻ എടുത്തു. പരിപ്പൊടി നെയ്യപ്പം നല്ല അത്യാവശ്യം തണുപ്പുണ്ട്, അതിനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കുറച്ചും കഴിക്കാനാണ്. അപ്പോൾ നാരങ്ങ ഉണ്ടാക്കാൻ തോന്നുന്നു. നാരങ്ങ പക്ഷെ അത്യാവശ്യമുണ്ട് കണ്ട, നാരങ്ങ കുറേ ഉണ്ട്, ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ നമുക്ക് നാരങ്ങ ഇട്ട് കുടിക്കാം. അങ്ങനെ നമ്മൾ ആ നാരങ്ങ മുറിച്ച് രണ്ടെണ്ണം ആക്കിയിട്ടുണ്ട്. ഒരെണ്ണം ഫ്രിഡ്ജിലെടുത്ത് വെച്ചു, ഒരു പകുതി. കാരണം രണ്ടെണ്ണം എടുത്താൽ പുളി വരും. അപ്പോൾ ഒരെണ്ണം എടുത്ത് പിന്നെ നമ്മൾ നാരങ്ങയുടെ ഇതെല്ലാ വീട്ടിലും ഒരുവിധം എല്ലാ വീട്ടിലും തോന്നുന്നു. കണ്ട നാരങ്ങ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് പിഴിഞ്ഞിട്ട് ഇത് മറ്റേ തൊലി ഇത് വെള്ളം വേറെ, ഇതിൻ്റെ ഉള്ളിൽ കുരുയൊക്കെ വേറെ ആയിട്ട് സെപ്പറേറ്റ് ആക്കി തരില്ലേ, അതാണിത്. അപ്പോൾ ഇതാകുമ്പോൾ വേഗമാവും. അപ്പോൾ നമ്മൾ ചെയ്യാണ്. അപ്പോൾ അറിയാത്തവർക്കായിട്ട് ഒന്നുകൂടി പറഞ്ഞു. ഞാൻ ആദ്യം തുറന്നിട്ട് ഇതിലേക്ക് നാരങ്ങ വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യാം. ഒരു ഒരുവിധം എല്ലാവരും വീട്ടിൽ യൂസ് ചെയ്യുന്ന തോന്നുന്നുണ്ട്. കാരണം മറ്റേ രീതിയിൽ അങ്ങനെ പെട്ടെന്ന് പതുക്കെ പിഴിഞ്ഞെടുക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയാണ് എളുപ്പം. ഇതാകുമ്പോൾ കറക്റ്റായിട്ട് വന്നോളും. അവസാനം കാണിച്ചത് കണ്ട, അവസാനം കണ്ട തൊലിയൊക്കെ ആയിട്ട് വേറെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ വരും, തോടും ഒക്കെ ആയിട്ട് മാറ്റി കിട്ടി. അപ്പോൾ നമുക്ക് വെള്ളമായിട്ടുണ്ട്. നമുക്ക് വെള്ളം വെള്ളം വെച്ചെടുക്കാം. ഇവിടെ നാരങ്ങ വെള്ളം സ്ക്വാഷ് എന്തുണ്ടാക്കിയാലും ഇപ്പോൾ ഈ ഗ്ലാസ്സിലാണ് ഞാൻ കൂടി ഇപ്പം ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ വലിയ കപ്പൊക്കെ എടുക്കുമ്പോൾ എന്തായാലും വേസ്റ്റ് ആവും. അപ്പോൾ ഇതാകുമ്പോൾ എനിക്കുള്ള മാത്രം മതിയല്ലോ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുകയാണ്. എനിക്ക് ഈ കപ്പ് മൊത്തം മതി. ആ കറക്റ്റ് ഈ കപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടാം. ഒരു അഞ്ച് സ്പൂണ് നാല് സ്പൂൺ മതിയായിരിക്കും തോന്നുന്നുണ്ട്. ഇനി നമുക്ക് മധുരം ഉണ്ടെങ്കിൽ മധുരം അങ്ങനെ മധുരം തോന്നുന്നുണ്ട്. ഇനി ഇല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഇടാമല്ലോ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ച നാരങ്ങയുടെ വെള്ളം നാരങ്ങ വെള്ളം ഇളക്കി കൊടുക്കുകയാണ്. പഞ്ചസാരയൊക്കെ അത്യാവശ്യം തോന്നുന്നുണ്ട്. ഇല്ലെങ്കിൽ പോരായ്മ ഇടാലോ. ഉം ഇത് കറക്റ്റ് മധുരമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് നാരങ്ങ ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനെ വെറുതെ വീട്ടിലേക്ക് ഒറ്റയ്ക്ക് ബോറടിക്കുമ്പോൾ ഉണ്ടാക്കാറുണ്ട്. ദാഹമൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാറുണ്ട്. ഇനിയിപ്പോൾ ഇപ്പോൾ കഴിച്ചാൽ കുറച്ചുണ്ട് പരിപ്പൊടിയും മറ്റേ നെയ്യപ്പൊക്കെ ഉണ്ടല്ലോ. പിന്നെ ബിസ് പാർലേജ് ബിസ്ക്കറ്റ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ ആവും. നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് അടിയിലാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായി ഇളക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. സൂപ്പർ. നമുക്ക് കുടിച്ച് നോക്കാം.
സൂപ്പർ. നല്ല തണുപ്പ്, അത്യാവശ്യം തണുപ്പുണ്ട്. കാരണം ഇവിടെ നേരിട്ട് കിണറ്റിൽ നിന്ന് വരുന്ന വെള്ളമാണ്, പൈപ്പ് വഴി കണക്ട് ചെയ്യുന്ന വെള്ളം. അപ്പോൾ അത്യാവശ്യം തണുപ്പുണ്ട്. പിന്നെ ഈ തണുപ്പ് കൂടുമ്പോൾ അത്യാവശ്യം തണുപ്പുണ്ട്, മധുരമുണ്ട്. പിന്നെ ദാഹം മാറി, ദാഹമുള്ള സമയത്ത് ഞാൻ കുടിച്ചത്. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്ക് വല്ല ഉച്ചയ്ക്ക് പരിപ്പടി കാര്യങ്ങളൊക്കെ ചൂടാക്കണം. അപ്പോൾ ഫുഡ് കഴിക്കാം. അങ്ങനെ നാല് സ്നാക്സ് ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കണം. അപ്പോൾ നിങ്ങൾക്ക് സംഭവം കാണിച്ചു തരാം. പൂജാമുറി വിളക്കെത്തിക്കേണ്ടത്. അപ്പോൾ ഇവിടെ പുതിയൊരു സംഭവം വന്നിട്ടുണ്ട് കണ്ട, ഒരു വിഗ്രഹം പോലെ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കണ്ട, ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാൻ, ഗോൾഡൻ കളർ. പിന്നെ ഇവിടെ ഇതൊക്കെ ഓൾറെഡി ഉള്ളതാണ്. ഇവിടെ ലൈറ്റൊക്കെ വെച്ചതാണ്, ഇപ്പോൾ ഊരിയതാണ്. ഇവിടെ മൊത്തം ലൈറ്റൊക്കെ വെച്ചതാണ് കണ്ട, കിരീടത്തിന്റെ മേളിൽ. പിന്നെ ഇത് കാശിന്ന് കൊണ്ടുവന്ന വെള്ളമാണ് കേട്ടോ, തെളിക്കാനൊക്കെ ആയിട്ടുള്ളത്. കാശിയിലത്തെ അവിടുത്തെ പുഴയിൽ നിന്നെടുത്ത വെള്ളമാണ് കേട്ടോ. ഇതാണ് അവിടെ പൂജാമുറി. ടോട്ടൽ നല്ല, എനിക്ക് മൈപ്പി നല്ല ഇഷ്ടമാണ് ഇത് കേട്ടോ. കുറേ നാളായി ഇങ്ങനെ ഇരിക്കണു. നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചതാണ്. ഇപ്പം എൻ്റെ പഴയ ഞാൻ ക്രോക്സാണ് യൂസ് ചെയ്യാറ്. അതിൽ ഒരു വൈറ്റ് ക്രോക്സാണ് വാങ്ങിച്ചത്. അത് മൂന്ന് മൂന്നര വർഷം പിടി ഇട്ട് ഓക്കെ. ഇപ്പോൾ ചെളി ചെളിയൊക്കെ വന്നു തുടങ്ങി. നമ്മൾ പുതിയ ചെരുപ്പ് വാങ്ങിച്ചത്. ഇതും ക്രോക്സ് ഇനി കളറ് വേറെയാണ്, മറ്റേത് വൈറ്റ് ആയിരുന്നു. എന്നാലും മൂന്ന് മൂന്ന് ഞാൻ പത്താം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ്സിൽ വാങ്ങിച്ചതാണ്. മൂന്നാല് വർഷം വരെ യൂസ് ചെയ്തു. മൂന്നര ഒരു മൂന്ന് വർഷം കറക്റ്റ് യൂസ് ചെയ്തു. പുതിയ വാങ്ങിച്ചു കഴിഞ്ഞ ആഴ്ച. കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു, കറക്റ്റ് പാകമായി. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ, ഇനി ഇടണം. അപ്പോൾ നിങ്ങൾക്ക് സംഭവം കാണിച്ചു തരാം. ഇത് പുതിയത് ഇതാണ് ഗൈസ്, വെറൈറ്റി കപ്പാണ്. നമുക്കത് ഞാൻ പറയാൻ മറന്നു, വ്ളോ വ്ളോഗിൽ എടുക്കുമ്പോൾ പറയാൻ വിചാരിച്ചതാണ്. അപ്പോൾ നമ്മളെ ഇവിടെ തൃശ്ശൂർ ഇവിടെ കലോത്സവം ഉണ്ടായിരുന്നു, സ്കൂൾ കലോത്സവം. അപ്പോൾ കുറേ ചലഞ്ചുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മനോരമ ഓൺലൈൻ ചലഞ്ച് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അങ്ങനെ നമുക്ക് കിട്ടിയതാണ് കപ്പ്. മനോരമയുടെ പേര് വെച്ചിട്ടുള്ള കപ്പാണ് കിട്ടിയതാണ്. ഫസ്റ്റ് ടൈമാണ് കിട്ടിയത്. എന്തൊരു രാഷ്ട്രപതി പ്രസിഡന്റ് അങ്ങനെ പേരൊക്കെ ചോദിച്ചിട്ട് കിട്ടിയത്. കപ്പ് നല്ല നല്ല ഭംഗിയുണ്ട് കപ്പ്. സെറാമിക് പോലത്തെ ടൈപ്പാണ്. നമുക്ക് നോക്കാം. നമ്മൾ അന്ന് ഓപ്പൺ ചെയ്തിരുന്നു ഓൾറെഡി. അപ്പം നമ്മൾ എടുത്ത് വെച്ചേക്കാണ്, വല്ല എന്തെങ്കിലും ഫംഗ്ഷൻ എന്തെങ്കിലും കാര്യങ്ങൾക്ക് എടുക്കാനാണ്. കണ്ട പൊട്ട് സൂക്ഷിച്ചാണ് കണ്ട, മനോരമ ഓൺലൈൻ ആണ് ഗൈസ് കപ്പ് മനോരമയുടെ. അപ്പോൾ നമുക്കും കിട്ടി കുറേ ചലഞ്ചും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. കണ്ട ഇവിടെ ഒരെണ്ണം പ്രീമിയർ ആയിട്ട് മനോരമ ഓൺലൈൻ അവർ ഇൻസ്റ്റാഗ്രാം പേജിൽ കുറേ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, റീൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വെച്ചേക്കാൻ നമ്മൾ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ കപ്പ് കിട്ടി. കപ്പ് ആണെങ്കിൽ കറക്റ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കപ്പ്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കുറച്ച് ഉപ്പുമുളകും പിന്നെ കുറച്ച് ലൈഫ് ലിവിങ് നേച്ചർ എന്ന youtube ചാനൽ ചിലർക്കൊക്കെ അറിയുണ്ടാവും. ഒരു ദിയ ദേവ് നിക്കിന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറച്ച് വീഡിയോസ് ഒക്കെ കണ്ടു. ഉപ്പുമുളക് അതെനിക്ക് ഫേവറേറ്റ് സീരിയലാണ് കേട്ടോ, ഇഷ്ടമുള്ളതാണ്. കുറച്ച് നേരം കണ്ടു. ഇപ്പം സമയം എത്ര മണി? മൂന്നേകാലായിട്ടുണ്ട്. അപ്പോൾ ഇനി പരിപ്പൊടി നെയ്യപ്പം എന്നൊക്കെ കാണിച്ചില്ല, ഫ്രിഡ്ജിലിരിക്കണം, ചൂടാക്കണം. പിന്നെ ഇവിടെ പാലിരിക്കുന്നുണ്ട്, അപ്പോൾ ഷേക്ക് അടിക്കണം, ബൂസ്റ്റ് വാങ്ങിക്കണം. അപ്പം അങ്ങനെ പിന്നെ പാർലേജി ബിസ്ക്കറ്റ് ഞാൻ കാണിച്ചിട്ടില്ലേ, അപ്പോൾ അത് കഴിക്കണം. അത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.